അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഒരു പിലോപ്പിക്കറിയുണ്ട്, പിന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലൊരു അവിയൽ കറി വെച്ചിട്ടാ, അതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. പിന്നെ ഇത്തിരി അച്ചാറും കൂടി എടുക്കണം. അപ്പോൾ പിലോപ്പി വലിയ പിലോപ്പി ആയിരുന്നു, 6 പീസാക്കി ഞാൻ കട്ട് ചെയ്ത് ഒപ്പിച്ചിട്ടാ ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും കൂടി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പോഴേ നമുക്ക് ഇത്തിരി മീൻകറി വെക്കാം. ഞാൻ സ്പെഷ്യലായിട്ടാണ് വെക്കുന്നത്, തേങ്ങയൊന്നും അരക്കുന്നില്ല കേട്ടോ, അല്ലാതെ ഒരു കറി വെക്കലാണ്. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ പൊട്ടിക്കാം. ഇത് സാധാരണ ഞാൻ വെക്കാറുണ്ട് ഈ കറി, പക്ഷേ അത് ചാളയ വയലയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ അത് പിലോപ്പിയിലൊന്ന് പരീക്ഷിക്കാൻ പോണേ കേട്ടോ. പിലോപ്പിയിൽ നമുക്ക് ഒന്ന് ഇങ്ങനെ വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകുന്ന നോക്കാം. അപ്പോൾ ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി ഒരു 2-3 അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഒരുവിധം മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഉള്ളിയൊക്കെ അങ്ങനെ തന്നെയാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. പിലോപ്പിയാണ്, ഒരു വലിയ പിലോപ്പി കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ കറി വെക്കാൻ പോവാണ്. ഇന്നത്തെ സ്പെഷ്യൽ അതാണ്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ കേട്ടോ. ഇതിലേക്ക് 2 ചെറിയ തക്കാളി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. വാടിയാൽ മതി. ഇതിലേക്ക് ഇത്തിരി പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയാണ്, അല്പം മല്ലിപ്പൊടി, മുളക് പൊടി. അപ്പം മുളകൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്, ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. നമുക്കിനി ഇതേ തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് വെണ്ണ പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഈ ചട്ടി തന്നെ മതി കറി വെക്കാനായിട്ട്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, തണുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ നമുക്ക് കറി റെഡിയാക്കാം. ആ ചട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അരപ്പൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് അരപ്പ്. നമ്മ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടി വാട്ടിയില്ലേ, പൊടിയൊക്കെ കൂടി, അരപ്പാണിത്. വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ അരപ്പൊക്കെ കലക്കി കഴിഞ്ഞു. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം ഒരു 3-4 അല്ലി കുടംപുളിയാണ് ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഈ ചാറൊന്ന് തിളക്കട്ടെ, മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചാറ് നമുക്ക് നോക്കാം കേട്ടോ. ചാറൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഇത് ഒരു പിലോപ്പിയാണ് കേട്ടോ, 6 പീസുണ്ട്. വലിയ പിലോപ്പിയായിരുന്നു. പീസ് അത്ര വലുതല്ല, നമുക്ക് 2 നേരത്തൊക്കെ ഒപ്പിക്കണ്ടേ, അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്താ കേട്ടോ. അങ്ങനെ നമ്മുടെ പിലോപ്പി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചാളയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ് കേട്ടോ ഇത്. തേങ്ങയില്ലാത്ത കറിയാണ്, എന്നാൽ തേങ്ങ അരച്ച പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. പിലോപ്പിയിൽ ആദ്യമായിട്ടാണ് പരീക്ഷണം. നോക്കാം, തിളച്ച് റെഡി ആവട്ടെ. അപ്പം നമ്മുടെ മീനൊന്ന് നോക്കാട്ടോ. മീനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടി പറ്റാനുണ്ട്, ഒരു 5 മിനിറ്റും കൂടി കിടക്കട്ടെ. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒന്നും കൂടി പറ്റട്ടെ കേട്ടോ, ഒരു 5 മിനിറ്റും കൂടി കഴിയട്ടെ. അപ്പോൾ നമുക്ക് കറി നോക്കാം. മീൻ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്, അത്ര മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങയില്ലാത്ത മീൻ കറി റെഡിയായി. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകും കേട്ടോ, മല്ലിപ്പൊടിയൊക്കെ ഇട്ടേക്കണമുണ്ട്, തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട്. ഇങ്ങനെ നമ്മുടെ മീൻ സ്പെഷ്യൽ റെഡിയായി. ഓക്കെ, അപ്പോഴേ നമ്മളിത്തിരി അവിയലുണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ ചട്ടിയിൽ ഞാൻ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അല്പം അല്പം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു പച്ചക്ക, ഒരു 4-5 ബീൻസ്, 2 ചെറിയ ക്യാരറ്റ്, അച്ചിങ്ങ, പിന്നെ ഉരുളൻകിഴങ്ങ്. അപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്കേ ഒരല്പം മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 തണ്ട് കറിവേപ്പില, ഒരല്പം വെളിച്ചെണ്ണ. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം കൈവാളം വെള്ളം. പീര ഒതുക്കിയതും ഈ സമയത്ത് തന്നെ ഒപ്പം വെച്ച് കൊടുക്കണേ കേട്ടോ. പീരയിലിപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ചെറുജീരകം, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് പീര. പീര ഇത്തിരി അധികം എടുത്തിട്ടുണ്ട്. സാധാരണ പീരയൊക്കെ ലാസ്റ്റല്ലേ ഇടുന്നത്, ഞാൻ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ചെറു തീയിലിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇത് നമ്മൾ മൂടി വെക്കണതേ വാഴയില കൊണ്ടാണ്. ഞാനിപ്പോൾ ഒരു 2 വാഴ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് കത്തിച്ച് കൊടുക്കാം. അധികം ഹൈ ഫ്ലെയിമല്ല, ചെറിയൊരു ഫ്ലെയിമിൽ റെഡിയാവട്ടെ. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ഒന്നും കൂടി മൂടി വെക്കാം. ചെറു തീയാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പം നമുക്ക് നോക്കാം. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇതിലേക്കേ അല്പം തൈരാണ്, തൈരിട്ട് കൊടുക്കാം.
അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഭക്ഷണം കഴിക്കണതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം, ഒരു ജോക്ക് പറയട്ടെ. ഇന്നലെ നമ്മുടെ ക്യാമറമാൻ്റെ ഫ്രണ്ട്സ് മൂന്നാല് പേരൂടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടിക്കണ കൂട്ടത്തിൽ ഒരാളെന്നോട് ചോദിച്ച്, നമ്മുടെ സാലുച്ചേട്ടൻ വീശാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇടയ്ക്കൊക്കെ വീശാറുണ്ട്, വെള്ളം പറ്റുമ്പോൾ വീശാറുണ്ടെന്ന് പറഞ്ഞു. കൂട്ടച്ചിരിയായിട്ടാ. എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല. അവരെല്ലാവരും കൂടി കൂട്ടച്ചിരിയായിരുന്നു. പിന്നെയാണ് എനിക്ക് കത്തിയത്, അവരുടെ വീശൽ ഇതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഞങ്ങൾക്കിവിടെ ചെമ്മീൻ കെട്ടിൻ്റെ കാലാവധിയൊക്കെ കഴിയുമ്പോൾ വെള്ളം പറ്റുമ്പോൾ ഇടയ്ക്കൊക്കെ വീശി പൂളാന പള്ളത്തിയൊക്കെ പിടിച്ചുകൊണ്ട് വരാറുണ്ട്. ഞാനതാണ് ഉദ്ദേശിച്ചത്, അവരുദ്ദേശിച്ചത് വേറെയാണ്. അങ്ങനെ ഇന്നലെ നല്ലൊരു ഉഗ്രൻ ചിരിയൊക്കെ കാണുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. ഇതാണ് പറയാനുണ്ടായ ജോക്ക്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും ചിരിച്ചോ. അപ്പോൾ നമുക്ക് കഴിക്കാം. ഒരു കഷ്ണം പിലോപ്പി എടുക്കാം. ഇതേ സ്പെഷ്യലായിട്ട് കറി വെച്ചതാണ്. ഞാനിങ്ങനെ ഇത് ഇപ്പോൾ ചാള അയിലയൊക്കെ ഇങ്ങനെ കറി വെക്കാറുണ്ട്. പിലോപ്പി ആദ്യമായിട്ടാണ് വെക്കണത് കേട്ടോ. ഒന്ന് കൂട്ടി നോക്കാം നമുക്ക്. അപ്പോൾ ചാറ് ഇത് കണ്ടോ, തേങ്ങയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷേ നല്ല തേങ്ങ അരച്ച പോലെ തന്നെ കുറുക്കൻ ചാറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. ഇത്തിരി ചാറ് ചോറിലൊഴിക്കട്ടെ കേട്ടോ. നമ്മുടെ നിത പറഞ്ഞ പോലെ ചേച്ചി ഇത്തിരി പുളിയൊക്കെ ഇട്ട് വെക്ക് ചേച്ചി, എപ്പോഴും ഇങ്ങനെ പച്ചച്ചോറ് തിന്നണ്ടെന്നാണ് നിത പറയണ. നിത ഞാനിന്ന് പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടാ കൂട്ടാ. അപ്പോൾ അവിയലും ഒരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. അത് നമ്മുടെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുന്നൊന്ന് അറിയിക്കണേ. അപ്പോൾ കഴിക്കാം. ഈ ചാറൊന്ന് നോക്കട്ടെ കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. സൂപ്പറാട്ടോ ചാറ്, നല്ല ടേസ്റ്റുണ്ട്. മീൻ നോക്കട്ടെ, നല്ല ടേസ്റ്റുണ്ട്. ചാള ഇങ്ങനെ വെക്കണ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചാളക്കറി നന്നായിട്ടുണ്ട്. പിന്നെ അവിയൽ സ്പെഷ്യലാണ്. ഇതിനെ വാഴയിട്ട് മൂടിയൊക്കെയാണ് റെഡിയാക്കിയത് കേട്ടോ. ആ വാഴയുടെ മണവും ഗുണവും ഒക്കെ കൂടി ഇതിൽ വന്നപ്പോൾ ഉണ്ടല്ലോ സൂപ്പറാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. പിലോപ്പി കറി, അവിയൽ, പിന്നെ ഇത്ര അച്ചാറും. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.